എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നാളെ മുതൽ തീവ്ര വോട്ടർപട്ടിക പരിഷ്കരണം SIR ആരംഭിക്കുകയാണ്.
ചൊവ്വാഴ്ച മുതൽ ഉദ്യോഗസ്ഥർ വീടുകൾ കയറി ഫോമുകൾ വിതരണം ചെയ്യും.
നമുക്ക് ചെയ്യാനുള്ളത്, നാളെ മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിൽ 2025-ൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങും.
അത് ഫില്ല് ചെയ്ത് 12 രേഖകളിലൊന്ന് സമർപ്പിക്കണം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണം SIR കേരളത്തിൽ നടപ്പിലായി തുടങ്ങി.
നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഒരു ഫോമാണത്.
ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ BLOമാരും കടന്നിട്ടുണ്ട്.
ഡിസംബർ 4-നുള്ളിൽ അവ ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസർക്ക് തിരികെ നൽകേണ്ടതാണ്.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഒക്ടോബർ 28-ാം തീയതി മുതലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്.
അതിനുള്ളിൽ അവ കൃത്യമായി പൂരിപ്പിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന 2026 ഫെബ്രുവരി 7 വരെ 3 മാസത്തിലധികം.
അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മട്ടന്നൂർ ഒഴികെയുള്ള സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ നവംബർ 4, 5, അതായത് നാളെയും മറ്റന്നാളും പേര് ചേർക്കാൻ ഒരിക്കൽ കൂടി അവസരം ലഭിച്ചിരിക്കുകയാണ്. 2025 ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് പട്ടികയിൽ പേര് ചേർക്കാം എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പട്ടിക sec.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപയും പഞ്ചസാരയ്ക്ക് 27 രൂപയും നൽകണം. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്ററുമാണ് ലഭിക്കുക. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഡിസംബറിലും അത് വാങ്ങാവുന്നതാണ്. സപ്ലൈകോ വിഹിതങ്ങളുടെ വിതരണവും തുടരുകയാണ്. നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷനും കുടിശ്ശിക 1600-ഉം ചേർത്ത് 3600 രൂപ വിതരണം ചെയ്യുമെന്ന് 31-ാം തീയതിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സഹകരണ ബാങ്കുകളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും പണം സമാഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തങ്ങളുടെ പക്കൽ നിന്നും കടമെടുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സഹകരണ സംഘങ്ങൾ രംഗത്ത് വന്നു. 2 കോടി മുതൽ 5 കോടി വരെയാണ് ഓരോ സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് വേണ്ടി സഹകരണ രജിസ്ട്രാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തുക എത്രയും വേഗം സഹകരണ കൺസോർഷ്യത്തിന് കൈമാറണം. ഈ മാസം 20-ന് 3600 രൂപ വീതം 62 ലക്ഷം പേർക്ക് വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇതിനാൽ 15-ന് മുമ്പ് തന്നെ ഫണ്ട് ലഭ്യമാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആകെ 2000 കോടി സഹകരണ സംഘങ്ങളിൽ നിന്നും സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 9.10% പലിശ നൽകാമെന്നാണ് സർക്കാർ വാഗ്ദാനം.
ജനങ്ങൾ സ്ഥിര നിക്ഷേപമായി നൽകിയിരിക്കുന്ന തുക 20% കരുതൽ ധനമായി സഹകരണ സംഘങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വേറെ പണം ഇല്ല എങ്കിൽ ഈ ഫണ്ടിൽ നിന്നും പണമെടുത്ത് നൽകാനാണ് ആവശ്യം. മിക്ക സഹകരണ സംഘങ്ങളും വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ കയ്യിലുള്ള പണം പെൻഷൻ കമ്പനിക്ക് നൽകുന്നതിനോട് വലിയ എതിർപ്പാണ്. ഇത്തരം കൈമാറ്റങ്ങൾക്ക് അംഗങ്ങളുടെ പൊതുയോഗം വിളിക്കേണ്ടതുണ്ട്. വിളിച്ചാൽ എതിർപ്പ് ഉയരുമെന്ന് ഉറപ്പുമാണ്. ചില സംഘങ്ങൾ കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നുമുണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ. പെൻഷൻ വിതരണത്തിന് വേണ്ടി സഹകരണ സംഘങ്ങളിൽ നിന്നും 2000 കോടി രൂപ കടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലഭിക്കേണ്ടതുണ്ട്. അതിനെതിരെ ചില സംഘങ്ങൾ കോടതിയിൽ പോവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സംഘങ്ങൾക്ക് അനുകൂലമായി വിധിയുണ്ടായാൽ ആ ഒരു പണം കൈമാറ്റം വഴുകും. അങ്ങനെയെങ്കിൽ പെൻഷൻ വിതരണം 20-ാം തീയതി നടക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതേസമയം ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഉറപ്പാണ് നൽകുന്നത്. ഓരോ വീട്ടിലും 7000 രൂപ ലഭ്യമാക്കുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. സംസ്ഥാനത്ത് സർക്കാർ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതോടെ ഓരോ വീട്ടിലും മാസം 6000 മുതൽ 7000 രൂപ വരെ എത്തുമെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനങ്ങൾ പൂർത്തീകരിക്കാൻ മാത്രം ഈ വർഷം 10,000 കോടി രൂപ അധികം വേണ്ടിവരും. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് 3800 കോടി രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിലൂടെ 2800 കോടി രൂപയും 18 മുതൽ 30 വയസ്സുവരെയുള്ള യുവതലമുറക്ക് connect to work scholarship pension പദ്ധതിക്ക് 600 കോടി രൂപയും ഉൾപ്പെടെയാണ് ഇത്. ഇതിനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഉൾപ്പെടെയുള്ള സംശയം. എന്നാൽ LDF സർക്കാർ ചെയ്യാൻ കഴിയുന്നത് മാത്രമേ പറയുകയുള്ളൂ എന്നും പറയുന്നത് ചെയ്യുമെന്നും ധനമന്ത്രി പറഞ്ഞു. സാമ്പത്തിക വർഷത്തിന്റെ പകുതിയോളം കാലം അവശേഷിക്കെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള പദ്ധതികളാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്തെ ഒരു സാധാരണ കുടുംബത്തിലെ 3 തലമുറയിൽപ്പെട്ട ആളുകൾക്ക് സർക്കാരിന്റെ ക്ഷേമ പരിപാടികൾ നേരിട്ടെത്തുകയാണ്. മുത്തശ്ശിക്കും മുത്തശ്ശിക്കും 2000 രൂപ ക്ഷേമ പെൻഷൻ, അമ്മക്ക് 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ, മക്കൾക്ക് 1000 രൂപ വീതം സ്കോളർഷിപ്പ് പെൻഷൻ തുടങ്ങി 7000 രൂപ വരെ ഒരു കുടുംബത്തിൽ തന്നെ എത്തുന്ന രീതിയാണുള്ളത്. ഇതിനു പുറമെ സർക്കാർ നടത്തുന്ന വിപണി ഇടപെടലിന്റെ ഭാഗമായ വിലക്കുറവിന്റെ നേട്ടവും കുടുംബ ബജറ്റിൽ പ്രതിഫലിക്കും. ഉപരോധ സമാനമായിട്ടുള്ള നീക്കത്തിലൂടെ കേന്ദ്രം സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നതിനിടെയാണ് ക്ഷേമ പരിപാടികളിലൂടെ സർക്കാർ മുന്നോട്ടു പോകുന്നത് എന്നും സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള നികുതിയും അർഹമായ കടമെടുപ്പ് പരിധിയും കേന്ദ്രം വെട്ടിക്കുറച്ചു. ഇതിലൂടെ ഓരോ വർഷവും കേരളത്തിന് ലഭിക്കേണ്ട 50,000 കോടി രൂപയെങ്കിലും നിഷേധിക്കപ്പെട്ടു എന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. കൂട്ടിയ ക്ഷേമ പെൻഷൻ നവംബർ 20-ാം തീയതി വിതരണം ചെയ്യും. അതോടൊപ്പം കുടിശ്ശികയുള്ള ഒരു മാസത്തെ 1600 പെൻഷനും ചേർത്ത് 3600 വിതരണം ചെയ്യും. സ്ത്രീകൾക്കും യുവജനങ്ങൾക്കുമുള്ള പെൻഷൻ പദ്ധതി ഉടൻ ആരംഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് 15 രൂപ കൂടി 11,290 രൂപയും പവന് 120 രൂപ വർദ്ധിച്ച് 90,320 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.